ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ അഡീനിയം ഞാൻ നേരത്തെ ഗ്രാഫ്റ്റ് ചെയ്ത ഒരു അഡീനിയമാണ്. ഒരു വലിയ നാടൻ അഡീനിയത്തിൽ സിംഗിൾ പെറ്റൽ ഗ്രാഫ്റ്റ് ചെയ്തതാണ്. അപ്പോൾ എല്ലാ ഗ്രാഫ്റ്റും പിടിച്ച് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, എല്ലാം ഗ്രാഫ്റ്റ് ചെയ്ത് തന്നെയാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇടുന്നത് എന്തെന്ന് വെച്ചാൽ, ഈ സമയത്ത്, അതായത് ഈ മഴക്കാലത്ത് എന്തൊക്കെ അഡീനിയത്തിന് ചെയ്യാൻ പാടില്ല എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ദയവ് ചെയ്ത് കുറച്ച് അഡീനിയമൊക്കെ ഉള്ളവർ തീർച്ചയായിട്ടും ഷെയ്ഡിൽ തന്നെ വെക്കുക. മഴവെള്ളം വീണാൽ ഇലകളൊക്കെ കരിഞ്ഞ് തണ്ട് അഴുകി പോകാൻ സാധ്യതയുള്ള ഒരു സമയമാണ് ഇത്. അപ്പോൾ ഇതാണ് ആ സിംഗിൾ പെറ്റൽ. നല്ലൊരു വെറൈറ്റിയാണ്, നല്ല കളറുള്ള നല്ല ഡിസൈനൊക്കെ ഉള്ള നല്ലൊരു സിംഗിൾ പെറ്റലാണ് ഞാൻ ഇതിൽ ഫുള്ളായിട്ട് ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നത്. ഒരു എട്ടോ ഒമ്പതോ ശാഖ ഞാൻ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്ന് നോക്കാം. ഒരിക്കലും പ്രൂൺ ചെയ്യാൻ പാടില്ല. ഈ സമയത്ത് നമ്മൾ ഒരിക്കലും അഡീനിയം പ്രൂൺ ചെയ്യരുത്. കാരണം നിങ്ങൾ ഷെയ്ഡിൽ തന്നെ ഇരിക്കുകയാണെങ്കിൽ പോലും ഇതിൻ്റെ, അതായത് ഇതിൻ അന്തരീക്ഷത്തിലെ ഈർപ്പം, അതായത് ജലാംശം അതിനെ ബാധിക്കുകയും പെട്ടെന്ന് കേടാവാൻ സാധ്യതയുമുള്ള ഒരു സമയമാണിത്. മറ്റൊന്ന് എന്ന് പറയുന്നത് വളങ്ങൾ വാരി കൊടുക്കാതിരിക്കുക. ഒരുപാട് വളങ്ങളൊക്കെ വാരി കൊടുക്കുന്നവരുണ്ട്. അപ്പോൾ വളങ്ങളൊക്കെ ഉള്ളവർ വിചാരിക്കും കുറച്ച് വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാമെന്ന്. ഒരിക്കലും വളങ്ങൾ കൊടുക്കാതിരിക്കുക. ഇപ്പോൾ ഈ മഴ സമയത്ത് യാതൊരുവിധ വളങ്ങളും ഇപ്പോൾ അതിനാവശ്യമില്ല. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വേറൊരു കാര്യമാണ്, ഇതിനെ റീപോർട്ട് ചെയ്തു കൊടുക്കുന്നതും ഇപ്പോൾ നല്ലതല്ല. അടിയത്തിനെ അതിൻ്റെ അവസ്ഥയിലേക്ക് വിട്ടേക്കുക. കഴിവതും അതിന് സംരക്ഷണം കൊടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ ഈ മഴ സമയത്ത്. ഒരിക്കലും റീപോർട്ടും ചെയ്യേണ്ട കാര്യമില്ല അഡീനിയം ഇപ്പോൾ. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. കൂടാതെ വെള്ളം ഒഴിക്കുമ്പോൾ അത് നല്ല രീതിയിൽ ഡ്രെയിനേജ് ഉണ്ടോ എന്ന് നോക്കുക. അതുകൂടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അടി
കൂടാതെ സാഫ് ഫംഗിസൈഡ് നല്ല രീതിയിൽ ഇതിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ചെടി നനയുന്ന രീതിയിൽ, നനയക്കത്ത രീതിയിൽ അതിൻ്റെ ചുവട് ഭാഗത്തും നല്ല രീതിയിൽ സാഫ് ഫംഗിസൈഡ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. കൂടുതൽ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കാതിരിക്കുക. തുടങ്ങിയതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈ മഴ സമയത്ത് നമുക്ക് അടീനത്തെ സംരക്ഷിച്ച് നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ നമ്മുടെ സെയില് ഇത് ഇപ്പോഴും തുടരുന്നുണ്ട്. ഇരുപതാം തീയതി വരെ ആയിരിക്കും സെയില്, ഓഫർ സെയില് ഉണ്ടാവുക. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ഞാനിതിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അതിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീണ്ടും ഒരു വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും നല്ല ദിവസം ആശംസിച്ചുകൊള്ളുന്നു. അതുപോലെ തന്നെ ഇതുപോലെ ഷെയ്ഡുള്ള സ്ഥലങ്ങളിൽ നിങ്ങൾ വയ്ക്കുക.
പിന്നെ ഇതിൻ്റെ മുകൾ ഭാഗം ഇതുപോലെ മഴ സമയത്ത് ഇതുപോലെ അഴുകി പോകാറുണ്ട്. അപ്പോൾ അത് അപ്പോൾ തന്നെ അത് കട്ട് ചെയ്ത് മാറ്റുകയും അവിടെ സാഫ് ഫംഗിസൈഡ് ഉപയോഗിക്കുകയും ചെയ്യുക. മഴയത്താണ് നിങ്ങളുടെ അഡീനിയം ഇരിക്കുന്നതെങ്കിൽ അത് സീൽ ചെയ്യുക. അത് നമുക്ക് മെഴുകുതിരി ഉരുക്കിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫെവിക്കോൾ തുടങ്ങിയ പശ ഉപയോഗിച്ച് നമുക്ക് സീൽ ചെയ്യാവുന്നതാണ്. കഴിവതും മഴ നനയാതെ, കുറച്ച് അഡീനിയമൊക്കെ ഉള്ളവർ മഴ നനയാതെ ഇതുപോലെ സംരക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ അഡീനിയം വളർന്നു വരും. ഇപ്പോൾ വളരെയധികം കീടശല്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. അതൊക്കെ നോക്കുക. പുഴുക്കളൊക്കെ ഉണ്ടാകും, അതിനെയൊക്കെ സമയാസമയം പറക്കി മാറ്റുക തുടങ്ങിയവയൊക്കെ ചെയ്യുക. അപ്പോൾ മഴ സമയത്ത് അഡീനിയം പൂക്കണമെന്ന് ശാഠ്യം പിടിക്കരുത്. ഈ മഴയൊക്കെ കഴിഞ്ഞ് നല്ല വെയിലൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും അഡീനിയം നല്ല രീതിയിൽ തന്നെ പൂക്കളുണ്ടാകും. അപ്പോൾ മാത്രം വളങ്ങൾ കൊടുക്കുക. മഴയൊക്കെ തീർന്നതിന് ശേഷം മാത്രം വളങ്ങൾ കൊടുക്കുക. ഇപ്പോൾ യാതൊന്നും ചെയ്യേണ്ട കാര്യമില്ല അഡീനിയത്തിന്. അഡീനിയത്തിനെ വെറുതെ വിടുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും നന്ദി. എൻ്റെ വീഡിയോ കണ്ടതിന് നന്ദി. വീണ്ടും കാണുന്നവരെ നമസ്കാരം.